കായലിനും കടലിനും നടുവിലെ കാട്ടിലമ്മ, മനമറിഞ്ഞു വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ. കൊല്ലം ജില്ലയിലെ ചവറ പൊന്മാന കാട്ടിൽമേക്കത്തിലെ ക്ഷേത്രത്തിൽ വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭദ്രകാളി അമ്മയുടെ രൂപത്തിലാണ് ഭക്തർക്ക് ദേവീ ദർശനം നൽകുന്നത്. അമ്മയോട് മനസ്സിലെ ആഗ്രഹം പറഞ്ഞ് ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിൽ ഭക്തജനങ്ങൾ കെട്ടുന്ന ഓരോ മണിയും ഓരോ സ്വപ്നങ്ങളാണ്. ആ മണികിലുക്കം ദേവിയുടെ അടുക്കൽ ചെന്നെത്തും എന്നാണ് വിശ്വാസം. കാട്ടിലമ്മയുടെ അടുക്കലെത്തി ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു വാങ്ങുന്ന മണി കെട്ടിയാൽ ഏതാഗ്രഹവും നടക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഓരോ ദിവസവും ക്ഷേത്രമുറ്റത്തെ ആൽമരത്തിൽ നിന്നുയർന്ന മണികിലുക്കങ്ങൾ അത് ശരിവെക്കും. ആഞ്ഞടിച്ച സുനാമി തിരകളെ അതിജീവിച്ച ക്ഷേത്രം കൂടിയാണത്. അന്ന് ഈ ഭാഗങ്ങളെ മുഴുവൻ സുനാമി തിരകൾ വിഴുങ്ങിയിട്ടും ക്ഷേത്രത്തിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിരുന്നില്ല. ഇത് കാട്ടിലമ്മയുടെ സാന്നിധ്യം കൊണ്ടാണെന്നാണ് വിശ്വാസം. ദാരികനെ വധിച്ച ഉഗ്രമൂർത്തിയുടെ ഭാവമാണ് ഇവിടുത്തെ പ്രതിഷ്ഠയ്ക്ക്. ഗണപതി, ദുർഗാദേവി, മാടൻ തമ്പുരാൻ, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, യോഗേശ്വരൻ തുടങ്ങിയ ഉപദൈവങ്ങളും ഇവിടെയുണ്ട്. ഉദ്ദിഷ്ട കാര്യത്തിന് മണി നേർച്ച മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ആചാരമാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് മണി നേർച്ച മറ്റൊരു ക്ഷേത്രത്തിലും ഇല്ലാത്ത ആചാരമാണ് കാട്ടിൽ മേക്കത്തിലെ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത്. മണിനേർച്ചയാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഉദ്ദിഷ്ട കാര്യത്തിനായാണ് ഈ നേർച്ച. അഭീഷ്ട സിദ്ധിക്കായി ക്ഷേത്രത്തിലെ പേരാലിൽ പ്രാർത്ഥിച്ച് മണി കെട്ടുന്നതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. ഒരിക്കൽ വൃശ്ചിക മഹോത്സവത്തിന് കൊടിയേറിയ സമയത്ത് അതിൽ നിന്നൊരു മണി താഴെ വീണു. ഇത് കണ്ട ക്ഷേത്ര പൂജാരി ആ മണിയെടുത്ത് തൊട്ടടുത്തുള്ള പേരാലിൽ കെട്ടി. അതിനുശേഷം അദ്ദേഹത്തിന് ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അഭിവൃദ്ധിയുണ്ടായി. കൂടാതെ ദൈവപ്രശ്നത്തിൽ പേരാലിൽ മണി കെട്ടുന്നത് ദേവീ പ്രീതിക്ക് ഉത്തമമാണെന്ന് തെളിയുകയും ചെയ്തു. ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് പൂജിച്ചു തരുന്ന മണിയുമായി പേരാലിനെ ഏഴു തവണ പ്രദക്ഷിണം വയ്ക്കുക. അതിനുശേഷം ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് ആലിന്റെ കൊമ്പിലോ ആലിൽ കെട്ടിയിരിക്കുന്ന ചുവന്ന ചരടുകളിലോ കെട്ടുന്നതാണ് ആചാരം. ഏഴു മാസമോ ഏഴാഴ്ചയോ ഏഴ് ദിവസമോ തുടർച്ചയായി മണി കെട്ടിയാൽ ഏതാഗ്രഹവും സഫലമാകുമെന്നാണ് ഭക്തർ പറയുന്നത്. ആഗ്രഹം സാധിച്ച ശേഷം ദേവിക്ക് ക്ഷേത്രമുറ്റത്ത് പൊങ്കാലയിടുന്ന പതിവുമുണ്ട്. മണി കെട്ടുന്ന ചടങ്ങിൽ പ്രത്യേകിച്ച് എണ്ണമോ ഇത്ര ദിവസം വന്ന് മണി കെട്ടണമെന്ന് നിഷ്ഠയില്ല. ഒരാൾക്ക് എത്ര മണി വേണമെങ്കിലും കെട്ടാം.